Aysha's ഗാർഡനിലെ എല്ലാ പ്രേക്ഷകർക്കും ഒരു ദുഃഖവാർത്ത അറിയിക്കുന്നതിനോടെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ അഗ്ലോണിമയുടെയും ബിഗോണിയുടെയും ഒരു വീഡിയോ ഇട്ടിരുന്നു. പക്ഷേ യാദൃച്ഛികമായിട്ട് കഴിഞ്ഞ ദിവസം ഉണ്ടായ പ്രകൃതി പ്രകൃതികളുള്ള നാശനഷ്ടത്തിൽ എൻ്റെ ഷെഡും അതേപോലെ തന്നെ ബിഗോണികളൊക്കെ ഒരുപാട് നഷ്ടപ്പെട്ടു. എനിക്ക് വളരെയധികം ഓർഡർ, ഇന്ന് രാവിലെ ഈ വീഡിയോ വന്നതിന് ശേഷം ഒരുപാട് ഓർഡറുകളും അന്വേഷണങ്ങളും നമ്മുടെ കേരളത്തിലും വെളിയിലും കേരളത്തിലും ഉൾപ്പെടെ ഒരുപാട് അന്വേഷണങ്ങൾ വന്നു. പക്ഷേ ആ പറഞ്ഞ ആൾക്കാർക്കൊന്നും എനിക്കിപ്പോൾ ഈ സമയത്ത് വീഡിയോ പറഞ്ഞ ആ കോംബോ അനുസരിച്ച് എനിക്ക് കൊടുക്കാനായിട്ട് സാധിക്കുന്നില്ല. എല്ലാവരോടും പ്ലാന്റ്സ് ഇല്ല എന്ന് പറയുന്നത് ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് വളരെ വിഷമത്തോടു കൂടി തന്നെ എനിക്ക് വളരെയധികം ചെടികൾ നഷ്ടപ്പെട്ടു. നമുക്കറിയാം ഓരോ ചെടികളും വളർത്തിക്കൊണ്ടിരുന്ന ബുദ്ധിമുട്ടുകളും, അത് പക്ഷേ പ്രകൃതിയിലുണ്ടായ ഒരു നഷ്ടമാണ്. അതിന് നമുക്ക് വേറെ ആരോടും ഒരു കുറ്റം പറയാൻ പറ്റില്ല. എങ്കിൽ പോലും വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഈ നഷ്ടം വന്നതുകൊണ്ട് എനിക്ക് പ്ലാന്റ്സ് കൊടുക്കാനായിട്ട് സാധിക്കുന്നില്ല. അതുകൊണ്ട് ഇതുവരെ എന്നോട് നല്ല സപ്പോർട്ട് ചെയ്യുകയും സഹകരിക്കുകയും ചെയ്ത് എന്നോട് പ്ലാന്റ്സുകളൊക്കെ വാങ്ങിയവർക്കെല്ലാം അറിയാം, നമ്മുടെ നഴ്സറിയിൽ വളർത്തി നല്ല ഹെൽത്തിയായ ആരോഗ്യമുള്ള നല്ല പ്ലാന്റ്സുകളാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇത് ഈ സംഭവം കാരണം ഇപ്രാവശ്യത്തെ വീഡിയോയിൽ പറഞ്ഞ എല്ലാ പ്ലാന്റ്സുകളും നമുക്ക് കൊടുക്കാൻ സാധിക്കത്തില്ല. എങ്കിലും വളരെ കുറച്ച് പ്ലാന്റ്സുകളൊക്കെ ഉണ്ട്. ആദ്യം ആദ്യം ഓർഡർ ചെയ്യുന്ന വളരെ കുറച്ച് പേർക്ക് നമുക്ക് പ്ലാന്റ്സുകൾ കൊടുക്കാൻ സാധിക്കും. ഇനിയും നമ്മുടെ നഴ്സറിയിൽ പുതിയ ചെടികൾ വളർത്തിക്കൊണ്ട് വളരെ വിലക്കുറവിൽ ഇനിയും നമ്മൾ പ്ലാന്റ്സുകൾ വിൽക്കുന്നതായിരിക്കും. അതുകൊണ്ട് ഈ ഒരു വീഴ്ചയിൽ, ഈ ഒരു വീഡിയോയിൽ വന്ന ഈ ഒരു സംഭവം കാരണം നമുക്ക് പ്ലാന്റ്സുകൾ തരാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് എല്ലാവരും നാളിതുവരെ സഹകരിച്ചതുപോലെ ഇനിയും എന്നോട് സഹകരിക്കുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊള്ളുന്നു.